Kannur ജില്ലയിലെ തളിപ്പറമ്പിൽ സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രമാണ് തൃച്ചംബരം ശ്രീകൃഷ്ണ ക്ഷേത്രം. കംസവധത്തിന് ശേഷമുള്ള ശ്രീകൃഷ്ണ ഭഗവാന്റെ രൗദ്രഭാവത്തിലുള്ള പ്രതിഷ്ഠയാണ് ഈ ക്ഷേത്രത്തിലുള്ളത്. നിർമാല്യ ദർശനം ശുഭകരമല്ലാത്ത ശ്രീകൃഷ്ണ ക്ഷേത്രം കൂടിയാണിത്. ഇവിടെ ഭഗവാൻ രൗദ്രഭാവത്തിൽ കുടികൊള്ളുന്നത് കൊണ്ട് തന്നെ നട തുറക്കുന്നതിന് മുൻപേ തന്നെ നിവേദ്യം തയ്യാറാക്കും. കയ്യിൽ നിവേദ്യവുമായിട്ടാണ് മേൽശാന്തി നട തുറക്കുന്നത്. അഭിഷേകത്തിന് മുൻപ് തന്നെ ഭഗവാന് നിവേദ്യം സമർപ്പിക്കുന്നു. അതുകൊണ്ടാണ് ഈ ക്ഷേത്രം നിർമാല്യ ദർശനത്തിന് ശുഭകരമല്ല എന്ന് പറഞ്ഞത്. ശമ്പരമുനി ഭഗവാനെ ആരാധിച്ച് പ്രത്യക്ഷപ്പെടുത്തിയ വനമായതുകൊണ്ട് ശമ്പരവനമെന്നും ശ്രീ ശമ്പരപുരമെന്നും പിന്നീട് അത് ലോപിച്ച് തൃച്ചംബരമായി എന്നും പറയപ്പെടുന്നു. കംസവധത്തിന് മുൻപ് മധുരാപുരിയിലേക്ക് പ്രവേശിക്കുന്ന ഭഗവാനെ ഇല്ലാതാക്കുവാൻ വേണ്ടി കംസൻ കുവലയപീഡ എന്നൊരു ആനയെ അയക്കുകയും ഭഗവാൻ അതിനെ നിഗ്രഹിക്കുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ക്ഷേത്രത്തിൽ ഉത്സവത്തിനോ മറ്റു ചടങ്ങുകൾക്കോ ഒന്നും ആനയെ എഴുന്നള്ളിക്കാറില്ല. ഈ ക്ഷേത്രത്തിൻ്റെ വടക്ക് ഭാഗത്തായി ചെറിയൊരു കുളവും അതിനോട് ചേർന്നൊരു ദുർഗാക്ഷേത്രവുമുണ്ട്. ഇതാണ് ഈ ക്ഷേത്രത്തിലെ ആദ്യത്തെ പ്രതിഷ്ഠയെന്നും പറയപ്പെടുന്നുണ്ട്. പരശുരാമൻ പ്രതിഷ്ഠിച്ച നൂറ്റിയെട്ട് ദുർഗാക്ഷേത്രങ്ങളിൽ ഒന്നുകൂടിയാണിത്. കംസവധത്തിന് ശേഷം കാരാഗൃഹത്തിൽ നിന്നും സ്വതന്ത്രരാക്കപ്പെട്ട ദേവകീ വസുദേവന്മാർ രാമകൃഷ്ണന്മാരുടെ ബാലലീലകൾ തങ്ങൾക്ക് കാണുവാൻ സാധിച്ചില്ലല്ലോ എന്ന് പരിഭവിച്ചു അത്രേ. ഇതിനു പരിഹാരമായി തൃച്ചംബരം ക്ഷേത്രത്തിൽ ഉത്സവ ദിവസങ്ങളിൽ തങ്ങളുടെ ബാലലീലകളായിരിക്കുമെന്നും അവിടെ വന്നാൽ നിങ്ങളുടെ ആഗ്രഹം സാധിക്കുമെന്നും ഭഗവാൻ പറഞ്ഞു. ക്ഷേത്രത്തിലെ ഈ പൊൻചെമ്പകത്തറയിൽ ദേവകീ വസുദേവന്മാരുടെ സാന്നിധ്യമുണ്ടെന്ന് വിശ്വസിച്ചു പോരുന്നു. ഇവിടുത്തെ വാർഷികോത്സവം ഒരു വർണ്ണാഭമായ ഉത്സവമാണ്. രണ്ടാഴ്ച നീണ്ടു നിൽക്കുന്ന ഉത്സവം. മലയാള മാസം കുംഭം ഇരുപത്തിരണ്ടിനാണ് ആരംഭിക്കുക. കൊടിയേറ്റത്തോടെയാണ് ഉത്സവം തുടങ്ങുക. മീനം ആറിന് ഉത്സവ സമാപ്തി കുറിച്ചുകൊണ്ട് കൂടിപ്പിരിയൽ നടക്കുന്നു. ഇതിൽ കുംഭം ഇരുപത്തിയേഴ് ഇരുപത്തിയെട്ട് മഹോത്സവവും മീനം ഒന്ന് രണ്ട് ദേവോത്സവവുമാണ്. ഇതിനിടയ്ക്കുള്ള പതിനൊന്ന് ദിവസങ്ങളിൽ തൃച്ചംബരം ക്ഷേത്രത്തിൽ നിന്നും ഒരു കിലോമീറ്റർ അകലെയുള്ള പൂക്കോത്ത് നടയിൽ ശ്രീകൃഷ്ണൻ്റെയും തളിപ്പറമ്പിൽ നിന്ന് ഏഴ് കിലോമീറ്റർ അകലെയുള്ള മഴൂർ ക്ഷേത്രത്തിലെ ബലരാമൻ്റെയും തിടമ്പുകളേറ്റിക്കൊണ്ട് തിടമ്പ് നൃത്തം നടക്കുന്നു. ശ്രീകൃഷ്ണ ഭഗവാന്റെയും ബലരാമൻ്റെയും ബാലലീലകളാണ് ഈ തിടമ്പ് നൃത്തമെന്നും വിശ്വസിക്കപ്പെടുന്നു. തിടമ്പ് നൃത്ത സമയത്ത് ഈ ക്ഷേത്രവും പരിസരവും പൂർണ്ണമായും ഗോകുലമായി മാറുന്നു. ഉത്സവത്തോടനുബന്ധിച്ച് നടത്തുന്ന പ്രധാനപ്പെട്ടൊരു ചടങ്ങാണ് മോതിരം വെച്ച് തൊഴൽ. ക്ഷേത്രമുറ്റത്ത് നിൽക്കുന്ന ഇലഞ്ഞിമരത്തിൻ്റെ ഇലയിലാണ് ഭക്തർ മോതിരം ഭഗവാന് സമർപ്പിക്കുന്നത്. കംസനെ വധിച്ചതിൻ്റെ സമ്മാനമായാണ് മോതിരം സമർപ്പിക്കുന്നത്. തിടമ്പ് നൃത്തത്തിന് ശേഷം ജ്യേഷ്ഠനും അനിയനും ഏറെ സന്തോഷത്തോടെ വിശ്രമിക്കുന്ന സമയമായതുകൊണ്ട് തന്നെ ഈ സമയത്ത് മോതിരം ഭഗവാന് സമർപ്പിച്ചാൽ ഉദ്ദിഷ്ട കാര്യങ്ങൾ നടക്കുമെന്നും വിശ്വസിക്കുന്നു. ക്ഷേത്രമുറ്റത്ത് ഒരു കായ്ക്കാത്ത ഇലഞ്ഞിമരമുണ്ടെന്ന് നേരത്തെ പറഞ്ഞിരുന്നില്ലേ? ആ ഇലഞ്ഞിമരത്തിന് ഒരു കഥയുണ്ട്. മലപ്പുറം ജില്ലയിലെ എടപ്പാളിനടുത്ത് ആലങ്കോട് ദേശത്ത് നൂറ്റാണ്ടുകൾക്ക് മുൻപ് ജീവിച്ചിരുന്ന കൈമുക്ക് അത്യാശ്രമി ഗുരുവായൂർ വഴി ഇവിടെ എത്തിച്ചേർന്നു.
ത്വക്ക് രോഗം ബാധിച്ച് അവശനായിരുന്ന ഇദ്ദേഹത്തിന് ഇലഞ്ഞിക്കായ ദേഹത്ത് വീണുണ്ടാകുന്ന അസ്വസ്ഥത ഭക്തരെ പരിചരിച്ചു കൊണ്ടിരുന്ന തൃച്ചംബരത്തപ്പന് മനപ്രയാസത്തിന് കാരണമായി. ഈ ഇലഞ്ഞി മരത്തിൽ മേലാൽ കായ്കൾ ഉണ്ടാവാതിരിക്കട്ടെ എന്ന് ഭഗവാൻ ശപിച്ചു അത്രേ. അപ്പവും പാലും തൃച്ചംബരത്തപ്പന് ഏറെ പ്രിയപ്പെട്ടതാണ്. പാൽക്കുടവും കൊണ്ടുവരുന്ന കഴകക്കാരനെ ഇവിടെ പാലമൃതൻ എന്ന് വിളിക്കുന്നു. ഒരേ ദിവസം മൂന്ന് ക്ഷേത്രങ്ങൾ സന്ദർശിക്കുന്നത് പുണ്യമായിട്ടാണ് ഇവിടെയുള്ള ഭക്തർ കരുതുന്നത്. തൃച്ചംബരം ക്ഷേത്രത്തിലും ശ്രീ രാജരാജേശ്വര ക്ഷേത്രത്തിലും ശ്രീ വൈദ്യനാഥ ക്ഷേത്രത്തിലും ഒരേ ദിവസം പ്രാർത്ഥിക്കുന്നത് ഐശ്വര്യദായകമാണെന്ന് എല്ലാ ഭക്തരും വിശ്വസിച്ചു പോരുന്നു. കണ്ണൂരിലെത്തിയാൽ തീർച്ചയായും നിങ്ങൾ സന്ദർശിച്ചിരിക്കേണ്ട ക്ഷേത്രങ്ങളിൽ ഒന്നുകൂടിയാണിത്.